Hello, welcome back to another video. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്നതിനേക്കാൾ ഉപരി ഒരു അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. Because നിലവിൽ IGNOU സ്റ്റുഡൻസിന് രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും രജിസ്ട്രേഷനൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. പക്ഷേ ഈ ഒരു തിരക്ക് മൂലം നിങ്ങൾ പലരും പറ്റിക്കപ്പെടുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പല കുട്ടികളും വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ലോക്കലി പലരും സ്റ്റുഡൻസിനെ സമീപിക്കുന്നുണ്ട് രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ഇത് അവർ പലരും പല എമൗണ്ടും മേടിച്ചിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പറ്റിക്കുന്നത്. പക്ഷെ ആ ഒരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ കോണ്ടാക്റ്റ് ഉണ്ടാവുന്നില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ ഒത്തിരി കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും വലിയ വലിയ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക, ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അണ്ടറിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ വലിയ വലിയ തുകയൊന്നും ഈ രജിസ്ട്രേഷന് വേണ്ടി ചെലവിടാണ്ടിരിക്കുക. അപ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുക അതിലൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ പേരിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് കെയർലെസ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ ഏൽപ്പിക്കാണ്ടിരിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തിരുത്താനായിട്ട് പറ്റില്ല. ഭയങ്കര നൂലാമാലകളാണ് അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല അല്ലേ? അപ്പം നമ്മൾ മാക്സിമം ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അണ്ടറിൽ മാത്രം മാത്രം രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ പലരും ഈ ഒരു വലിയ വലിയ തുക കൊടുക്കുന്നുണ്ട്, അങ്ങനെ കൊടുക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ futureplusacademy registration വേണ്ടിയിട്ട് ഒരു ചാർജും ഈടാക്കുന്നില്ല എന്നുള്ളത് ആദ്യമേ പറയാം. അപ്പം നമ്മുടെ പേരിലും ആരെങ്കിലുമൊക്കെ ഈ ഈ എമൗണ്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. നമ്മൾ ഇവിടെ ക്ലാസ് കൊടുക്കുന്ന കുട്ടികൾ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലാസ് എടുത്തിട്ടുള്ള കുട്ടികൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നത് ചാർജ് ഒന്നും മേടിക്കാണ്ടാണ്. അപ്പോൾ ഒരിക്കലും futureplusacademyയുടെ പേരിൽ നിങ്ങളാർക്കും പേയ്മെൻ്റ് ഒന്നും ചെയ്യാണ്ടിരിക്കുക, നമ്മൾ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പോൾ ഇൻ കേസ് ഈ വീഡിയോ കാണുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. രജിസ്ട്രേഷനും റീ രജിസ്ട്രേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കേരളത്തിലെ തന്നെ ആദ്യത്തെ learning app, degree learning app നമ്മൾ futureplusacademyയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ ക്വാളിറ്റിയും നമ്മുടെ ഈ ഒരു futureplusacademyയുടെ സർവീസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്ത് സംശയങ്ങൾക്കും നമ്മളെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ആഡ് ആവും. നിങ്ങൾക്ക് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും പെട്ടെന്ന് അറിയാനായിട്ട് ഇത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.